ഇന്നൊരു തനി നാടൻ റെസിപ്പി ആയാലോ? അതിനായിട്ട് ചുവന്ന പരിപ്പ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കുമ്പളങ്ങയുടെ നാലിലൊരു ഭാഗം അരിഞ്ഞ് നമുക്ക് കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു പച്ചമുളക് നല്ല എരിവുള്ളതാണേ, അതും ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി നീളത്തിൽ അരിഞ്ഞ് അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പും ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുക്കർ കുക്കർ മൂടി വെച്ചതിന് ശേഷം ഒറ്റ വിസിൽ വരുന്നതുവരെ വേവിച്ചെടുക്കാവേ. ഇനി നമുക്ക് അതിൻ്റെ അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു തേങ്ങയുടെ പകുതി ഭാഗമാണ് ഞാൻ എടുക്കുന്നത്. അത് ചിരകി എടുത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അര സ്പൂൺ ജീരകം, ഒരു രണ്ട് വെളുത്തുള്ളി, ഒരു മുറി തേങ്ങ ചിരകിയത്, ഇവയെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നമ്മുടെ പരിപ്പെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ജാറ് കഴുകിയ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവേ. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. കുമ്പളങ്ങ അല്ലൊന്ന് ഉടച്ചു കൊടുക്കുന്നത് നല്ലതാണേ, ഒരു കൊഴുപ്പ് കിട്ടുമല്ലോ. ഒന്ന് ചെറിയതായിട്ട് തിള വന്നാൽ മതി കേട്ടോ, ഒത്തിരി തിളച്ച് പോകരുതേ. കുറച്ച് രണ്ട് തണ്ട് മുരിങ്ങയുടെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുരിങ്ങയില ഇട്ട് ഒരുപാട് നേരം തിളപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ, ഒന്ന് വാടിയാൽ മതി. ഒന്ന് ഒന്നൊന്ന് കുമ്പള കുത്തിങ്ങ് വന്നാൽ മതി കേട്ടോ. ഇനി നമുക്ക് കടുക് തളിക്കാൻ വേണ്ടി ചട്ടി അടുപ്പ് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. രണ്ട് വറ്റൽ മുളകും കൂടെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കറിക്ക് ഒരു കളറൊക്കെ കിട്ടാനായിട്ടാണേ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള നാടൻ കറി തയ്യാറായിട്ടുണ്ടേ.